പതിനൊന്നാം ആഴ്ചയിലേക്ക് കടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ അടുത്തതായി നടക്കാൻ പോകുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ അപ്സര പുറത്താവുമെന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത ആഴ്ചയിൽ ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ അപ്സരയും ഋഷിയുമായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്. ഈ ഒരാഴ്ച റസ്മിൻ ബായ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പുതിയൊരു നോമിനേഷനിലേക്ക് കടക്കാതെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന നോമിനേഷൻ അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ വോട്ടിംഗ് ലൈൻസും കാര്യങ്ങളും ഓപ്പൺ ചെയ്ത് അതേ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു നോമിനേഷനിൽ വന്നിരിക്കുന്നത് അഭിഷേക്, ജാസ്മിൻ, ജിൻഡോ, അർജുൻ, അൻസിബ, അപ്സര, ഋഷി, അതുപോലെ തന്നെ ശ്രീതു കൃഷ്ണൻ. ഇപ്പോ ഇവര് ഈ പറയുന്ന ഒൻപത് പേര് നോമിനേഷനിൽ വരുന്ന സമയത്ത്, സോറി എട്ട് പേര് നോമിനേഷനിൽ വരുന്ന സമയത്ത് അഭിഷേകും ജാസ്മിനും ജിന്റോയും സേവ് ആയി പോകും. ഉറപ്പായിട്ടും അവർക്ക് അതിനുള്ള ജനപിന്തുണ പുറത്തുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അഭിഷേകും ജാസ്മിനും ജിന്റോയും അവരുടെ കാര്യം നമുക്ക് ആലോചിക്കേണ്ടതേ ഇല്ല, അവരെന്തായാലും സേവ് ആയി പോകും. പിന്നീട് വരാൻ പോകുന്നത് അർജുനും ശ്രീതുവുമാണ്. അവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കോംബോ വർക്കൗട്ട് ആയിട്ട് ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ പോകുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അർജുന്റെ ഫാൻ ബേസും ശ്രീതുവിന്റെ ഫാൻ ബേസും കൂടി കലർന്ന് ഇവർ രണ്ടുപേരും തീർച്ചയായിട്ടും ഈ ഒരു നോമിനേഷനിൽ നിന്ന് സേവ് ആയി പോകും. പിന്നീടുള്ളത് അൻസിബയാണ്. അൻസിബയും ഈ പറഞ്ഞതുപോലെ ഒരുപാടധികം ജനങ്ങളുടെ സപ്പോർട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ടോപ്പ് ഫൈവ് ഏകദേശം ഉറപ്പിച്ചൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും അൻസിബയും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് സേവ് ആയി പോകാനായിട്ടുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. പിന്നീട് ഇവിടെ വന്നിരിക്കുന്നത് അപ്സരയും ഋഷിയുമാണ്. ഋഷി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അപ്സരയെ സംബന്ധിച്ചുകൊണ്ട് കുറച്ചുകൂടി ജനപിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ ഋഷി എന്താണ് ഒരാൾ മാത്രമാണ് പുറത്താവുന്നതെങ്കിൽ ഋഷിയും കൂടി സേവ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച ഒരു ഡബിൾ എവിക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഋഷിയും അപ്സരയുമാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. പിന്നീട് ഈ രണ്ട് കണ്ടസ്റ്റൻസിന്റെ കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് ഈ ഒരു നോമിനേഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തതിന്റെ ഏറ്റവും വലിയൊരു കാര്യം, ഇനി പുതിയൊരു നോമിനേഷൻ ലിസ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ അപ്സരയും ഋഷിയും ആ ഒരു നോമിനേഷനിൽ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ പുറത്താക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ബിഗ് ബോസ് വരും. ഈ പറയുന്ന അപ്സരയും ഋഷിയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ഒരു സാഹചര്യത്തിൽ പുറത്തായി കഴിഞ്ഞാൽ ബിഗ് ബോസിന് വലിയ കാര്യമായിട്ടൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം അപ്സരയും ഋഷിയും സ്വന്തമായിട്ട് വലിയൊരു ഗെയിമൊന്നും ബിഗ് ബോസിൽ കളിക്കുന്ന കണ്ടസ്റ്റൻസ് അല്ല. അപ്പൊ തീർച്ചയായിട്ടും വലിയൊരു ഇമ്പാക്ട് പുറത്തുണ്ടാക്കാനായിട്ട് ഈ പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസിനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്സരയോ ഋഷിയോ ഇവർ രണ്ടുപേരും ഒന്നിച്ചു പുറത്തു പോയാലും ഇവരിൽ ആരെങ്കിലും ഒരാൾ പുറത്തു പോയാലും ബിഗ് ബോസിന് വലിയ കാര്യമായിട്ട് ഒന്നും തന്നെ വരാൻ പോകുന്നില്ല. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ബിഗ് ബോസ് ഹൗസിൽ കണ്ടസ്റ്റൻസ് ഗെയിം കളിക്കുന്നത് പോലെ അവർക്ക് വോട്ടും സപ്പോർട്ടും നൽകി പുറത്ത് ജനങ്ങൾ ഗെയിം കളിക്കുന്നത് പോലെ ബിഗ് ബോസിന് ഇതിലൊരു ഗെയിം ഉണ്ട്. ആ ഗെയിം ഡീവിയേറ്റ് ആയി പോവാതിരിക്കാൻ തീർച്ചയായിട്ടും ബിഗ് ബോസ് മാക്സിമം ശ്രമിക്കും. അപ്പോ പുതിയൊരു നോമിനേഷൻ ലിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ ഈ പറയുന്ന അപ്സരയോ ഋഷിയോ ആ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ബിഗ് ബോസിന്റെ ആ ഗെയിമിനെ എന്താണ് നെഗറ്റീവായിട്ട് ബാധിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ഒന്നിച്ചൊരു നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരാളെ പുറത്താക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ബിഗ് ബോസ് വന്നെത്തും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു അവസരം ഇല്ലാതിരിക്കാൻ മാക്സിമം അവർ ശ്രമിക്കും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പുതിയൊരു നോമിനേഷൻ ലിസ്റ്റിലേക്ക് പോകാതെ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് തന്നെ കണ്ടിന്യൂ ചെയ്ത് വിട്ടത്. അപ്പൊ തീർച്ചയായിട്ടും ജിൻഡോ, അപ്സ സോറി ജാസ്മിൻ, അർജുൻ, അതുപോലെ അഭിഷേക്, ഇത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾക്കൊപ്പം നോമിനേഷൻ ലിസ്റ്റിൽ അപ്സരയും ഋഷിയും പോലുള്ള വീക്ക് കണ്ടസ്റ്റൻസ് വന്നു നിന്നാൽ തീർച്ചയായിട്ടും അവർ പുറത്താവുന്നുള്ള കാര്യം നമ്മൾക്ക് പ്രഡിക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനിപ്പോ വലിയ ആന ബുദ്ധിയൊന്നും വേണ്ട, നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാകും. ഇവർക്ക് രണ്ടുപേർക്കാണ് കമ്പയർ ചെയ്യുമ്പോൾ വളരെ എന്താണ് ജനങ്ങളുടെ പിന്തുണ ഏറ്റവും കുറവുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ് ഈ പറയുന്ന ഋഷിയും അപ്സരയും. തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും ഡേഞ്ചറസ് സോണിലാണ്. ഈ പറയുന്ന കുറച്ച് നാളുകൾ കൊണ്ട് ജിന്റോയും ഈ പറയുന്ന അഭിഷേകും ജാസ്മിനൊക്കെ ഉണ്ടാക്കിയെടുത്തതുപോലെ വലിയൊരു ഇമ്പാക്റ്റിന് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കില്ല അടുത്ത വീക്കെൻഡ് എപ്പിസോഡ് വരെ. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത ആഴ്ച രണ്ട് പേര് പുറത്താവുകയാണെങ്കിൽ അപ്സരയും ഋഷിയുമായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്നത്. അതുപോലെ തന്നെ ഒരാളാണ് പുറത്താവുന്നതെങ്കിൽ തീർച്ചയായിട്ടും അപ്സര ആയിരിക്കും പുറത്താവാൻ പോകുന്നത്. ഋഷി സേവ് ആവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.